Welcome to New Zealand Mallu guys. ഞങ്ങൾ ന്യൂസിലാൻഡിൻ്റെ നടുക്കടലിൽ പെട്ടിരിക്കുകയാണ് ഗൈസ്, പെട്ടിരിക്കുകയാണ്. ഞങ്ങളെ ഷിപ്പിലെ രണ്ടാമത്തെ ഡേ മോർണിംഗ് ആണ് ഇന്ന്. ഞങ്ങളെ കുറച്ച് രാവിലത്തെ പരിപാടികളൊക്കെ കാണിക്കാം. സണ്ണ് ഇങ്ങനെ നല്ല രസമായിട്ട് കയറി വരുന്നുണ്ട് ഗൈസ്. നമ്മളിനി തുടങ്ങുകയാണ് അങ്ങോട്ട്. ഓക്കെ, ഇത് P&O ക്രൂസിൻ്റെ ഒരു ഡെക്കാണ് കേട്ടോ, ഒരു ഓപ്പൺ എയർ ഡെക്കാണ്. ഇതുപോലുള്ള പല ഡെക്കുകളുണ്ട് അവിടെ, പലയിടത്തും പൂളുകളുണ്ട്. ഇത് പല പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു കോഫിയെ കുടിക്കാൻ പോവുകയാണ് ആദ്യം തന്നെ. അപ്പോൾ കോഫി കുടിച്ചിട്ട് വരാം. ഇതൊക്കെ ഹോട്ട് പൂൾസാണ് കേട്ടോ, ഒന്ന് രണ്ടെണ്ണം ഹോട്ട് പൂൾസാണ്, ബാക്കി നോർമൽ പൂൾസ്. നമുക്ക് അവിടെ കോഫി റൂമിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ കാണുന്നത് മുഴുവൻ ഇന്നലെ DJ പാർട്ടിയൊക്കെ കാണുന്ന ബാറും പരിപാടിയൊക്കെയാണ്. ഇൻഡോർ ബാറും പരിപാടികളുണ്ട്. ഇവിടെ 12-15 ബാറുകളുണ്ട് കേട്ടോ, എല്ലാം സെറ്റപ്പ് ബാറുകളാണ്. ഓക്കെ, അങ്ങനെ ഏഷ്യയുടെ പുറകെ നമുക്ക് കോഫി കുടിക്കാനായിട്ട് കയറാം. നമ്മളങ്ങനെ കോഫി എന്താണ് പാൻട്രിയിലേക്ക് കയറുകയാണ് ഗൈസ്. ഓക്കെ, ഓ ഇത്രയും ഹെവി ഒരു ഫുഡ് ഇപ്പോൾ ആവശ്യമില്ല, നമുക്ക് തൽക്കാലം ഒരു കോഫി കുടിക്കാം. കോഫിയിൽ നിന്ന് തുടങ്ങാം ആദ്യം. ഓക്കെ, ആളുകളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു തുടങ്ങി. നമ്മൾ തൽക്കാലം കോഫിയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്. സൂപ്പൊക്കെ ഉണ്ട്, രാവിലെ തന്നെ സൂപ്പുണ്ടല്ലോ. അത് മനസ്സിലാവുന്നില്ല. ജ്യൂസ്, ഇവിടെ ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ വേറെ ഇരിപ്പുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇന്ത്യൻസിനെ ആട്ടോ കൂടുതൽ കാണുന്നത്. ഇപ്പം വന്നപ്പോൾ കുറച്ച് ഫിലിപ്പിനോസിനെ കാണുന്നുണ്ട്. കുക്ക്ഡ് മീൽസൊക്കെ ഇവിടെ റെഡിയാണ്. മോർണിംഗ് കുക്ക്ഡ് മീൽസൊക്കെ അവൈലബിൾ ആണ് ഇവിടെ. ഇതിന് പേര് കൊടുത്തിരിക്കുന്നത് കറി ഹൗസ് ആണ് കേട്ടോ. നമ്മളങ്ങനെ അടുത്ത ഏരിയയ്ക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ കോഫിയൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. നല്ല ഫ്രൂട്ട്സ് പരിപാടികളൊക്കെ തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ എന്താണ് ഡോണറ്റ്സും അതുപോലെ എന്താണ് പാൻ കേക്ക്സും അങ്ങനെ പലതരം സംഭവങ്ങളൊക്കെ കാണാം. ഇവിടെ ക്രോസിയൻ്റ് കാണാം. അങ്ങനെ നമ്മളൊരു കോഫി മെഷീൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കോഫി വേണമെങ്കിൽ പേ ചെയ്യാം. അതിന് എത്രയാണ്, $9 പറയുന്നുണ്ട്. ഇതൊക്കെ ഓസ്ട്രേലിയൻ ഡോളേഴ്സാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു കോഫി മേക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മളൊരു കോഫിയൊക്കെ എടുത്തിട്ട് അടുത്ത സൈഡിലേക്ക് പോവുകയാണ്. പാൻട്രി പിന്നെയും കിടക്കുകയാണ് ഗായ്സ്. നോക്ക്, ഫുഡോട് ഫുഡാണ്. നോക്ക്, ഇത് റിപ്പീറ്റ് ചെയ്ത് തന്നെ വരിക കേട്ടോ. അവിടെ കണ്ട പല ഫുഡുകൾ തന്നെയാണ് ഇവിടെ വരുന്നത്. ഇതൊക്കെ എന്തൊക്കെയാ പോലും, ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം എല്ലാം. നോക്കിയേ, ഇത് പ്രോൺസ്, പൈനാപ്പിള് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ല, പെയറാണ് കേട്ടോ, സോറി. ഇവിടെയും ഡിഫറെൻറ്റ് എന്താണ് നമ്മുടെ ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട്. കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ചാലോ രാവിലെ. പിന്നെ ഇവിടെ കോൺഫ്ലെക്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. കുക്ക്ഡ് മീലും അവൈലബിൾ ആണ്, ഞാൻ കാണിച്ചല്ലോ അല്ലേ ആദ്യം. ഇവിടെ സെയിം നമ്മൾ അപ്പുറം കണ്ട തന്നെ കുക്ക്ഡ് മീല്, ഓംലെറ്റും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ചെറിയൊരു കോഫി കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കുകയാണ്. ഇത് മുഴുവൻ കോഫി ഏരിയയാണ്. അളിയാ നോക്ക് ഗൈസ്, എന്തായാലും രസം, എന്ത് ബിഗ് സംഭവങ്ങളാട്ടെ. മോർണിംഗ്, ഏ how you? അടിപൊളിയല്ലേ? ഇവിടെ നിന്നുള്ള ലുക്ക് കണ്ടോ? വാവ്. നമ്മളങ്ങനെ വന്ന് ശരിക്കും ഇത് ഷിപ്പിൻ്റെ ഫ്രണ്ട് സൈഡാണ്. പുറത്തേക്ക് നമ്മൾ ഇറങ്ങുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ ഇങ്ങനെ ഇത് പാൻട്രിയാണ്. ഷുഗർ ബാർ എന്നാണ് ഇതിന് കൊടുത്തിരിക്കുന്ന പേര് കേട്ടോ, ഷുഗർ ബാർ. ഞങ്ങളങ്ങനെ പാൻട്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഏറ്റവും ടോപ്പ് ഡെക്കിൽ എത്തിയിരിക്കുകയാണ്. ടോപ്പ് ഡെക്കിലൊരു സ്കൈ ബാർ എന്ന് പറഞ്ഞൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. സ്കൈ ബാറാണത്. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ടുള്ള നേരത്തെ കണ്ടത് തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇത് കണ്ടോ, പൂളും. നമ്മൾ വേറെ പൂളുള്ള സൈഡിലേക്ക് പോകുന്നുണ്ട്. അങ്ങോട്ട് ഏറ്റവും ഫ്രണ്ടിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ നടന്നിട്ട് ഷിപ്പിൻ്റെ ഏറ്റവും ഫ്രണ്ടിലേക്ക് നമുക്ക് പോകാം കേട്ടോ. യാ, ഇതാണ് ഫ്രണ്ട്, this is front. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ എഞ്ചിനോ പരിപാടികളൊക്കെ സംഭവങ്ങളൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെയും കുറച്ച് പൂളുകളും പരിപാടിയൊക്കെ ഉണ്ട്. ഏറ്റവും ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകാം. ഇത് കണ്ടില്ലേ, ഇവിടെയാണ് ക്യാപ്റ്റനും പരിപാടിയൊക്കെ മുകളിൽ ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമുക്ക് വരാവുന്ന ഏറ്റവും ടോപ്പ് ഏരിയ ഇതാണ്. എന്തായാലും ക്യാപ്റ്റനെ പരിപാടി ഒന്നും തന്നെ നമ്മളിവിടെ കാണുന്നില്ല കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു പൂള് കാണുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു പൂളുണ്ട് ഫ്രണ്ടിൽ, ഏറ്റവും ഫ്രണ്ടിലായിട്ട് പൂളുണ്ട്. ഇത് വാമാണോ? വാമല്ല. ഇത് കണ്ടോ ഇവിടുന്ന് ഇതാ വലിയ എയർ ഹോണൊക്കെ അവിടെ കാണാം. അതുപോലെ തന്നെ എന്തൊക്കെയാണ് നാവിഗേഷനുള്ള സംഭവങ്ങളും. പല സ്ഥലങ്ങളിലും ഇങ്ങനെ പബ്ബിനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ ചില സമയങ്ങളിൽ പബ്ബൊക്കെ ആയിട്ട് മാറും കേട്ടോ. ആളുകൾ ഇവിടെ വരും. അങ്ങനെ എല്ലാ സ്ഥലത്തും ആളുകളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സമയത്ത് അനൗൺസ് ചെയ്യും. അങ്ങനെ എല്ലാ സമയത്തും അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും പബ്ബുകളൊക്കെ. അതുപോലെ തന്നെ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒത്തിരി പബ്ബുകളും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പ് ഡെക്കിലാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വന്നിട്ട് ഏറ്റവും ഏറ്റവും മുമ്പിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. നല്ല കാറ്റാണ് ഗായ്സ്. ഏറ്റവും ഫ്രണ്ടിൽ നല്ല കാറ്റുണ്ട്. ആഹാ, അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. സൺ കയറി വരുന്നുള്ളൂ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വാവ്, നല്ല കാറ്റാണ് കേട്ടോ. ഇതിൻ്റെയും ഫ്രണ്ടിൽ ഒരു ഒന്ന് അവിടെയും കൂടെ നമുക്ക് പോവാം. കാറ്റടിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര കാറ്റാ. അപ്പോൾ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. തൊട്ട് താഴെ ക്യാപ്റ്റനൊക്കെ ഇവിടെയാണ് കേട്ടോ. അല്ല, ക്യാപ്റ്റനല്ല, ഇവിടെ ഉള്ളത് എന്നാ വെച്ചാൽ നമ്മൾ നേരത്തെ പാൻട്രി പോയല്ലോ, പാൻട്രിയാണ് ഇവിടെ കാണുന്നത്. ഈ പാൻട്രി പരിപാടികളാണ് ഈ കാണുന്നത്. ഞാൻ വെച്ച് ക്യാപ്റ്റൻ ആയിരിക്കുന്നു. അയ്യോ, നല്ല കാറ്റാണ് കേട്ടോ. ഓ, കാറ്റടിച്ചിട്ട് പറന്നു പോവാണ് ഗായ്സ്. വാവ്, ഇവിടെയൊക്കെ എന്താ കൊടുത്താണ്? ലൈറ്റ്സ് ആണോ എന്താ സംഭവം എന്നറിയില്ല. നോക്ക്, ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, അതുപോലെ കാറ്റാണ് ഇവിടെ.
ഇത് മുഴുവൻ പാൻട്രിയാണ്. ഞാൻ ക്യാപ്റ്റൻ്റെ ഒക്കെ സ്ഥലം ഇതുവരെ കണ്ടില്ല കേട്ടോ. നമ്മളങ്ങനെ ഏറ്റവും ഫ്രണ്ട് ഇനി ഇതൊക്കെ ഓ അവിടെ ഫ്രണ്ടിൽ വേറെ പൂളുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഏറ്റവും ഫ്രണ്ടിൽ ഇനിയും പൂളും പരിപാടികളൊക്കെ കിടപ്പുണ്ട്. പിയാൻറ്റോ എന്നൊക്കെ എഴുതി. വാ, അടിപൊളി കേട്ടോ, അടിപൊളിയാണ്. ഇവിടുന്നുള്ള വ്യൂ അടിപൊളിയാണ് ഗായ്സ്. ശരിക്കും വാക്ക് ചെയ്യാൻ പറ്റണില്ല കേട്ടോ, അതുപോലെ കാറ്റാണ് എനിക്ക് ഫീൽ ചെയ്യണേ. ഓ ഭയങ്കര പാടാണ് വാക്ക് ചെയ്യാൻ. സണ്ണ് കയറി വരണ്ട്, മോള് താഴോട്ട് വന്നില്ല, അതുപോലെ കാറ്റാണ് കേട്ടോ. എനിക്ക് വാക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ശരിക്കും വേയിച്ചു പോവായിരുന്നു. അവിടുന്ന് ഭയങ്കര രസമാട്ടോ ഇഷ, ഭയങ്കര രസമാണ്. വാ നമുക്ക് അപ്പുറോട്ട് പോവാം, വാ പോ. നമ്മളങ്ങനെ വന്നിട്ട് വീണ്ടും മിഡിൽ ഡെക്കിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയൊക്കെ ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടുണ്ടാവും, പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഭയങ്കര പരിപാടികളാണ് കേട്ടോ ഇവിടെ, ഭയങ്കര ഡാൻസുകളും പരിപാടികളും. എന്താ പറയുക, നൈറ്റ് ക്ലബ്ബിലൊക്കെ ചെന്നിരിക്കുന്ന പോലെ നൈറ്റ് ക്ലബ്ബൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതായത് അഡൽസിന് മാത്രം കയറാവുന്ന നൈറ്റ് ക്ലബ്ബുണ്ട്. അതുപോലെ തന്നെ ഇത് വലിയ TV സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. ഇന്നലെ ഒരു എന്താണ് കൺട്രി ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസമുള്ള ഓരോ പൂളിനും ഓരോ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നടക്കാം, ഇതിൽ നടക്കാം. ഇവിടെയൊക്കെ ലൈറ്റ് കൊടുത്തിട്ട് ഒരു എന്താ പറയുക ഗ്രാസ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നടുക്കടലിനാട്ടോ, ഒന്നും കാണാനില്ല. ഏതാണ്ട് ന്യൂസിലാൻഡിൽ നിന്ന് ഒരു 700 കിലോമീറ്ററോളം മാറിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ന്യൂസിലാൻഡ് ചുറ്റും കറങ്ങുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര സൗണ്ട് സിസ്റ്റം കൊടുത്തിട്ടുണ്ട് അവിടെ. ഇതാണ് ഷിപ്പ്, പി ആൻഡോ ക്രൂയിസ് ആണ്. ഓക്കെ, മെയിൻ എഞ്ചിനൊക്കെ ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ശരിക്കും ഈ ഷിപ്പ് കാർണിവൽ എന്ന് പറയുന്നൊരു ടീമിന് വിറ്റു. അപ്പോൾ തൽക്കാലം ഒരു ഫൈനൽ ഒരു 4-5 ട്രിപ്പുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്.
Twice a year.
Engine ഇവിടെയാണ്. യാ, നമ്മളങ്ങനെ ബാക്കിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒയാസിസ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ ശരിക്കും നൈറ്റിൽ 11 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 18 ഇയറിന് താഴെയുള്ളവർക്ക് അലൗഡ് അല്ല. ഒരു എന്താണ് അഡൽട്ട് പാർട്ടികളും പരിപാടികളും നടക്കുന്ന സംഭവമാണ്. ഇവിടെയും നല്ല ജിം അവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതവിടെ ഇവിടെ ഹോട്ട് പൂളാണ് അവിടെ ഉള്ളത്. അതും ഒരു ഹോട്ട് പൂളാണ്. ഇത് ഹോട്ട് പൂളല്ല കേട്ടോ, ജിമ്മിൽ ആൾക്കാരുണ്ട്. നമുക്കത് പോയി നോക്കാം, വാ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ചില സമയങ്ങളിൽ ബാറായി വരും. ഇന്നലെ വൈകുന്നേരം ബാറായിരുന്നു. അടിപൊളി, ഇങ്ങനെ ആൾക്കാർ എൻജോയ് ചെയ്യാണ്. ഇതവിടെ ഇതൊക്കെ ഹോട്ട് പൂളാണ് കേട്ടോ, ഇതൊക്കെ ഹോട്ട് പൂൾസാണിത്. അങ്ങനെ നമ്മൾ വന്നിട്ട് ഷിപ്പിൻ്റെ ഏറ്റവും ബാക്കിലെത്തിയിരിക്കുകയാണ്. ബാക്കിലാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കാറ്റ് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല, അതാണ് ഏറ്റവും വലിയ രസം. നമ്മുടെ ഷിപ്പിൻ്റെ പാത്ത് നമുക്ക് കാണാം. ഇത് ഞങ്ങൾ എന്താണ് 4-5 ദിവസമുണ്ട്, 5 ദിവസവും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലാതെ ഒരു സ്ഥലത്തും കോൺസ്റ്റൻ്റായിട്ട് പിന്നെ നിർത്തുന്നില്ല. ഷിപ്പ് ഒരിക്കലും ടേൺ ഓഫ് ചെയ്യാറില്ലല്ലോ. അപ്പം അങ്ങനെ അങ്ങ് ഓടിക്കൊണ്ടിരിക്കുകയാണ് അവൻ. ഭയങ്കര സ്മൂത്തായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് അവൻ.
എവിടെയും കര കാണാൻ പറ്റുന്നില്ല കേട്ടോ. അതുപോലെ ഫാർ എവേ ഫ്രം ന്യൂസിലാൻഡാണ്. നമുക്ക് ഈ പാത്തൊക്കെ ഒന്ന് ഞാൻ നോക്കിയിട്ട് എതിലെയാണ് ഓടുന്നതെന്നൊക്കെ കണ്ടുപിടിക്കുക. എനിക്ക് തോന്നുന്നത് ന്യൂസിലാൻഡ്, അറൗണ്ട് ന്യൂസിലാൻഡ് ആയിരിക്കാം ആ ചാൻസ്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ എന്തൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ P&Oൻ്റെ സൈറ്റിൽ കയറി മതി കേട്ടോ. ഇതിൻ്റെ റേറ്റും പരിപാടികളൊക്കെ അറിയാം. പല ടൈപ്പ് ക്രൂയിസ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ടില്ല, ഞാൻ ഇനിയും ഹോട്ട് പൂൾസും പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഏറ്റവും ബാക്കിലുള്ള പൂളാണ്, ഫ്രണ്ടിലുള്ള പൂൾ കണ്ടു, മിഡിലുള്ള പൂൾ കണ്ടു, ഇൻ ബിറ്റ്വീൻ പൂളുകൾ കണ്ടു. അവിടെയൊക്കെ ഹോട്ട് പൂളിലൊക്കെ ആളുകൾ കിടപ്പുണ്ട് കേട്ടോ. അടിപൊളി എന്നാ ലുക്കാന്ന് നോക്കിയേ. നമ്മുടെ ടൈറ്റാനിക് ഫിലിമിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റൊക്കെ അഫോർഡബിൾ ആണ് കേട്ടോ നമുക്ക്. എന്നുവെച്ചാൽ എല്ലാ ഫുഡും ഇൻക്ലൂഡഡ് ആണ്. ഡ്രിങ്ക്സിന് മാത്രം നമ്മൾ പേ ചെയ്യണം. പിന്നെ നമ്മൾ പേ ചെയ്ത് കഴിക്കേണ്ട റെസ്റ്റോറൻറ്റ്സും ഉണ്ട്, വേണമെങ്കിൽ കഴിക്കാം. അല്ലാതെ തന്നെ ഫുഡ് ആവശ്യം ലാവിഷായിട്ടുണ്ട്. പിന്നെ പേ ചെയ്തേ കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളവർക്ക് വേണമെങ്കിൽ പേ ചെയ്തും കഴിക്കാം. ഓക്കെ, അടിപൊളി കേട്ടോ ഐഷ.
It's so cold.
വാ. നമ്മൾ ഇതുവരെ പോവാത്തൊരു ഏരിയ എന്ന് വെച്ചാൽ അവിടെയാണ്. അവിടെ എന്ന് വെച്ചാൽ അവിടെ സ്ലൈഡ്, എന്താണ് സ്ലൈഡ് പറയുക, വാട്ടർ സ്ലൈഡാണ്. ഇതിങ്ങനെ വന്നിട്ട് ഇതുണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് ഇതിൻ്റെ കടൽ ശരിക്കും കപ്പലിൻ്റെ പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ.
Wait, what does that mean?
ഇങ്ങനെ പുറത്തേക്കും പോകുന്നുണ്ട്. രസമായിരിക്കും ഇതിലെ സ്ലൈഡ് പോകണം. ഇന്ന് നമ്മൾ പോകാനുള്ള പരിപാടിയുണ്ട്. പിന്നെ നമുക്ക് ഇതാ, നമുക്കിതിൻ്റെ താഴേക്ക് ഇറങ്ങാം. വാ, നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങിയാണ് ജിമ്മിൻ്റെ അടുത്തേക്ക് പോകാം നമുക്ക്. ഇത് രണ്ടും ഹോട്ട് പൂൾസാണ്. അതും ഹോട്ട് പൂളാണ്, ഇത് ഹോട്ട് പൂളല്ല കേട്ടോ. ഇവിടുന്ന് നമ്മളിങ്ങനെ നേരെ പോയിട്ടുണ്ടെങ്കിൽ ജിമ്മാണ്. ഈ രണ്ട് സൈഡിൽ ജിമ്മാണുള്ളത്. യോഗ ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ജിമ്മുണ്ട്.
Papa,
ഇതാ ഇവിടെ ഒരു ജിമ്മുണ്ട്. ജിമ്മിലെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിങ്ങനെ വന്നിട്ട് ഇവിടെ യോഗ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല ശല്യപ്പെടുത്താൻ. നമ്മളങ്ങനെ അടുത്ത താഴത്തെ ഡെക്കിലേക്ക് എത്തി. ഇവിടെ ജിമ്മാണ്. ജിമ്മിൽ ആൾക്കാർ വാക്ക് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. അവിടെ വാക്ക് ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഇതാ അങ്ങനെ താഴത്തെ ലെവലിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇംഗ്ലീഷുകാരെല്ലാവരും തന്നെ എന്താണ് എക്സസൈസും ഒക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുഴുവൻ ത്രെഡ്മില്ല് കൊടുത്തിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് കടൽ കാണാൻ പോകുന്ന വിധത്തിൽ.
Come on. Come on.
നമ്മളങ്ങനെ ഇങ്ങോട്ട് മാറിയിട്ട് ജിമ്മിൻ്റെ വേറെ സൈഡിൽ കൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുഴുവൻ ത്രെഡ്മില്ല് കൊടുത്തിരിക്കുകയാണ് ഇങ്ങോട്ട് പുറത്തേക്ക് നോക്കി വാക്ക് ചെയ്യാനായിട്ട്. അല്ല, ശരിക്കും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നടക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിൽ നടന്നാൽ മതി, നല്ല ദൂരം നടക്കാനുണ്ട്. ശരിക്കും ഗ്രാസ് ചെയ്തിരിക്കുന്ന പോലെയാണ് കേട്ടോ. പിന്നെ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇവിടെ ഫോട്ടോ ലൈവ് എന്താണ് ഫോട്ടോഗ്രാഫിയും പരിപാടിയൊക്കെ ഉണ്ട്.
Our photos are there. Our photos are in there.
ആണോ? നമുക്കൊന്ന് പോയി കാണാം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകണോ? ഇതിൻ്റെ ഉള്ളിൽ പോയി നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇല്ല ഇല്ല ഇഷ, കമോൺ, നാ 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 നാ. ഈ ലെവലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ താമസിക്കുന്നിടത്തേക്ക് എത്തില്ല.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞോന്നറിയില്ല, നമ്മൾ വിചാരിക്കും ഇത് ഏറ്റവും വലിയ ഷിപ്പാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ശരിക്കും ഇത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇത് ഏറ്റവും വലിയ ഷിപ്പല്ല, ഈ പിയാൻഡോൻ്റെ ഏറ്റവും ചെറിയ ഷിപ്പാണിത്. ഞങ്ങളങ്ങനെ വന്ന് വീണ്ടും മിഡിൽ പാർട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ന്യൂസിലാൻഡിൻ്റെ ഒതൻറ്റിക് നാച്ചുറലായിട്ടുള്ള ഐസ്ക്രീംസും പരിപാടികളൊക്കെ അവൈലബിൾ ആവുന്ന സമയമുണ്ട് കേട്ടോ. ഇപ്പോൾ ഓഫ് ആവുന്ന വൈകിട്ടില്ല, രാവിലെ ഏർലി മോർണിംഗ് ആണിത്. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാണ്.
This is our New Zealand.
എന്താണ്? ഇതെല്ലാം അതെ, എല്ലാം ന്യൂസിലാൻഡ് നാച്ചുറലിന് എഴുതിയേക്കണേ. Okay, morning morning morning. Yeah, ഇവിടെ എന്തോ അവളെന്തോ ഫോട്ടോ ഉണ്ടെന്നോ. വാ. ഇത് നമ്മൾ നേരത്തെ വന്ന ഡെക്ക് തന്നെയാണ്. ലോവർ ലെവലിലേക്ക് എത്തി.
Where do we go back inside?
വാ. ഇവിടെ സ്റ്റാഫായിട്ട് ഒത്തിരി ഇന്ത്യൻസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു പുള്ളിയെ കണ്ടു. പുള്ളി ഇവിടെ സെക്യൂരിറ്റിയിലാണ്. പുള്ളി ഗോവക്കാരനൊരു പോലീസുകാരനായിരുന്നു. റിട്ടയർ ആയി കഴിഞ്ഞപ്പോൾ പുള്ളി ഇതിൽ ജോലി ചെയ്യുകയാണ്. പുള്ളിക്ക് എങ്ങനെയാ വെച്ചാൽ 6 മാസം ഇതിനകത്ത് ജോലി ചെയ്യുക, 2 മാസം ഓഫ് കിട്ടും. നല്ല പേ ഉണ്ടാക്കുന്ന പോലെ. ഇപ്പോൾ ഇന്ത്യയിലെ ശമ്പളമൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല സാലറി കിട്ടുന്നുണ്ടെന്നാണ് പുള്ളി പറയണേ. നമുക്ക് ഇനിയും പോയിട്ട് എന്താ പരിപാടി? ഇത് ഈ കാണുന്നത് ഒരു പബ്ബാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വന്നിട്ട് നമ്മുടെ ഫ്ലോറ് ഇത് 12th ഫ്ലോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് 9th ഫ്ലോറിലാണ്. ടോട്ടൽ 15 ഫ്ലോറാണുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് കയറിയും പോകാം. വേണമെങ്കിൽ ഇവിടെ ഒരു 3 ലിഫ്റ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങോട്ടാണ്? ഏയ്, how are you guys?
No, because why she wouldn't be like.
ഇത് കണ്ടോ, ഇതിൽ ഷിപ്പിൻ്റെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ലെവൽ 4-ൽ എന്താണെന്ന് വെച്ചാൽ മെഡിക്കൽ ഡോക്ടേഴ്സും പരിപാടിയൊക്കെയാണ്. അങ്ങനെ 15 ഫ്ലോറാണ് കാണിക്കുന്നത്. 4 to ഇതുണ്ടോ 15 വരെ. പിന്നെ 4-ന് താഴോട്ടുള്ളത് പിന്നെ അവരുടെ ചിലപ്പോൾ അവരുടെ താമസ ഇങ്ങനെ ക്രൂസിൻ്റെ താമസ സൗകര്യങ്ങളും അതുപോലെ എന്തെങ്കിലും സ്റ്റോറും പരിപാടിയൊക്കെ ആയിരിക്കും. ഏതാണ്ട് 15 നിലയാണുള്ളത്. ഈ 15 നിലയുള്ളത് നമുക്ക് ചിലപ്പം എനിക്കൊക്കെ വലിയ ഷിപ്പായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇതൊരു വലിയ ഷിപ്പല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അഗെയിൻ പാൻട്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ മറ്റുള്ള ഫ്രണ്ട്സും പരിപാടികളൊന്നും തന്നെ എത്തിയിട്ടില്ല. ഞാൻ വിചാരിക്കുന്നു രാവിലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ് മാത്രം കഴിച്ചാലോ എന്ന് വിചാരിക്കുകയാണ്. ഫ്രൂട്ട്സ് ആദ്യം തുടങ്ങാം. അങ്ങനെ ആരെങ്കിലും തുടങ്ങാറില്ല എന്ന് എനിക്ക് അറിയില്ല. എനിവേ എനിക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ തോന്നുന്നു, വയറിനൊക്കെ നല്ലതല്ലേ. ഞാൻ തൽക്കാലം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഏതാണ്ട് ഒരു 10-11 മണി വരെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് വന്നിട്ട് ഇനിയും ഇനിയും കഴിച്ചുകൊണ്ടിരിക്കാം. ബൊഫയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോയിട്ട് ഒരു എന്താ പറയുക, ഒരു സൈഡിൽ തന്നെ ഇരിക്കാം. നമുക്കിപ്പോൾ ഒരു എന്താ റിവോൾവിങ് റെസ്റ്റോറൻറ്റിലൊക്കെ ടോപ്പ് ഡെക്കിലൊക്കെ പോയിരുന്നാൽ ഈ സൈഡിനൊക്കെ നമ്മൾ വേറെ അഡീഷണൽ പേ ചെയ്യണം കേട്ടോ. അങ്ങനെ സ്കൈ ടവറിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് കടലൊക്കെ കണ്ടുകൊണ്ട് കഴിക്കാം. ഓക്കെ, ഭക്ഷണം കഴിക്കട്ടെ ആദ്യം. രസമുണ്ട് കേട്ടോ. ഒന്നും നമ്മൾ ഒരു കാര്യത്തെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. രാവിലെ ഇവളെ നീണ്ട കഴിച്ച കേട്ടാ, അവൾ ചെറിയൊരു ഫുഡ് കഴിച്ചു കണ്ടല്ലോ. അപ്പം ഞാൻ ഇതിൽ ഓ ഇനി അൺലിമിറ്റഡ് ഫുഡ് രസമാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം കഴിഞ്ഞ് ഡ്രിങ്കിന് നല്ലോണം പൈസ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ പിള്ളേരെ എല്ലാം കാർഡ് കൊടുക്കുന്നുണ്ട്. പിള്ളേരൊക്കെ കൊണ്ടുവരും ഗെയിംസിനും പരിപാടിക്കും ഒരക്കലോട് ഒരക്കലാണ്. ഇന്നലെ ഇവക്കൊരു പറ്റി. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവളുടെ ഏജ് വെച്ചിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ ബ്ലോക്ക് ചെയ്തു കാർഡ്. ഇന്നലത്തെ $50 ഇവൾ സ്പെൻഡ് ചെയ്തു ഇന്നലെ രാത്രി മാത്രം. ഓക്കെ, അങ്ങനെ കഴിക്കട്ടെ. അതിനൊപ്പം തന്നെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു. ഇതിനകത്ത് എന്തൊക്കെയുള്ളത് ഇഷ? എന്തൊക്കെയുള്ളേ? അടിയിൽ കുറേ മുസ്ലിയൊക്കെ കിടപ്പുണ്ട്.
There is granola, yogurt.
അപ്പോൾ ഇതിനകത്തെ ഒഴിക്കാമോ നമുക്ക്?
No, you're supposed to eat it from the bottle.
എനിക്ക് എങ്ങനെ കഴിക്കണ്ടേന്ന് അറിയില്ല കേട്ടോ. ഇത് Spoon വേണം.
You're supposed to eat it from the bottle. Yeah.
രാത്രി കിടന്നുറങ്ങുമ്പോഴൊന്നും നമുക്ക് കപ്പലില്ലാന്നുള്ള ഒരു തോന്നൽ പോലും, ഒരു അനക്കം പോലും കേട്ടോ. പക്ഷെ ഇപ്പം ചെറുതായിട്ട് ചെറിയൊരു വേവി ഫീൽ ഉണ്ട്. എന്നുവെച്ചാൽ എന്താണ്, വെതർ ചിലപ്പം മോശമായിരിക്കും. ഇന്ന് ഭയങ്കര റെയിൻ പറയുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് കഴിച്ചു നോക്കാം. കൊള്ളാലോ, ഇഷ്ടം കേട്ടോ. പല ഫ്ലേവറും കയറി വരുന്നുണ്ട്. അടിയിൽ മുസ്ലിയൊക്കെ ഉണ്ട്. ഫ്രണ്ട് അലക്സ് എത്തിയിട്ടുണ്ട്, ചെത്ത് സ്റ്റൈലിൽ എത്തിയിട്ടുണ്ട്.
Morning.
Morning bro, morning. എന്തൊക്കെയാണ് ഇയാൾ? ഫ്രൂട്ട്സ് ആണോ? ഇയാളും ഫ്രൂട്ട്സ് ആണോ കഴിക്കണേ?
Fruits, complete fruits in the morning.
ഡയറ്റിൻ്റെ ആളാണോ? നിങ്ങൾ ഇയാളുടെ ഫാമിലെ ഫ്രൂട്ട്സ് അത്ര ടേസ്റ്റ് ഉണ്ടാവും ഇതിന്?
അത്ര ടേസ്റ്റ്. ഇതിനൊരു വേറെ ചൊവ, ഒരു അതെ, ഇത് സ്പ്രേ ഒക്കെ അടിച്ചിട്ടുണ്ടോന്ന് സംശയം.
ഒരടി, ഒരു ഭയത്തിലൊക്കെ അടിക്കട്ടോ, ഭയത്തിലൊക്കെ അടിക്ക്. ഇതെനിക്ക് ഇഷ്ടം. വാട്ടർമെലണും ആപ്പിളും പൈനാപ്പിളും ഒക്കെ ഉണ്ട്. എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് അതാണ് മുഴുവൻ കിടക്കണേ. ഇവിടെ നമുക്ക് വൈൻ ടേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതാ വൈനൊക്കെ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യാം വൈൻ. ഇതൊരു മലയാളി ഷെഫാണ്. എന്താ പേര് ബ്രോ? ശ്യാം. നാട്ടിലെവിടെയാ? മാള, തൃശ്ശൂർ. ഞങ്ങൾ പെരുമ്പാവൂരാണ്, പക്ഷേ ഇവിടെയാണ് സെറ്റിൽ ചെയ്തിരിക്കണേ. എന്നിട്ട് വിശേഷങ്ങൾ? ഇപ്പം ഇയാളുടെ കൈയൊക്കെ ഇതിനകത്തുണ്ട്, ഫുഡിൽ പലതിലും ഉണ്ട്. ആ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം, ഇന്ത്യൻ ഫുഡ് നോക്കിയിട്ട്. ഓക്കെ, കാണാം നമുക്ക്. ഭൂമി ഉരുണ്ടാണല്ലോ, ഇനിയും കാണാം നമ്മൾ.
ഇല്ല.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്ത്, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ സേറ. എങ്ങനെയുണ്ട്? ഓക്കെ Okay കേട്ടോ.
Yogurt.
നീ കോഫി വിട്ടങ്ങിയോ?
Just coffee. Maybe breakfast പിന്നെ.
Okay okay. നമ്മുടെ അലക്സ് ബ്രോ പറഞ്ഞ എന്താ പറയുക, പുള്ളിയുടെ ഫാമിൽ ഉണ്ടാവുന്ന ഫ്രൂട്ട്സ്, പുള്ളി പറയാണ് പുള്ളിയുടെ ഫാമിൽ ഉണ്ടാവുന്ന ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റിലാണ്. തള്ളും ഒരു മയത്തി തള്ളും ബ്രോ, കണ്ണാടിയൊക്കെ വെച്ച്
ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ ജോസ് പ്രകാശ് അല്ല, നമ്മുടെ മറ്റേ പുള്ളി, നമ്മുടെ
ജോസ് പ്രകാശ്. ആ
കൊല്ലല്ലേ കേട്ടോ.
അങ്ങനെ ഒന്ന് ലൈറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി ഇടയ്ക്കിടയ്ക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റും പരിപാടികളൊക്കെ കഴിക്കുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമല്ല, പല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമല്ലോ നമുക്കിവിടെ. ബൊഫെ അൺലിമിറ്റഡ് ഫുഡാണ്, പൈസ കൊടുക്കണ്ട എന്നുള്ളൊരു ഗുണമുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെൽ ബട്ടണും കൂടെ ഞെക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും ഷിപ്പിലുള്ള വീഡിയോ വരുന്നുണ്ട്. അടുത്ത ലഞ്ചും പരിപാടിയായിട്ടുള്ള വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത വീഡിയോ ആയിട്ട് ഡിന്നർ, അഡൽട്സ് ഓൺലി വീഡിയോസും പരിപാടി. അത് അങ്ങനത്തെ വീഡിയോ അല്ല, അഡൽട്സ് ഓൺലി ഏരിയ ഒക്കെ ഉണ്ട്. ഡാൻസും പബ്ബും, അതായത് 18 ഓവർ മാത്രം കയറാവുന്ന പബ്ബുകളും പരിപാടിയൊക്കെ ആയിട്ടുള്ള നൈറ്റ് പാർട്ടി വരുന്നുണ്ട്. അതിൽ ഞങ്ങൾ കൊണ്ടുപോയി വീഡിയോയും പരിപാടിയൊക്കെ വരുന്നുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അൺബിലീവബിൾ പരിപാടിയാണ്. നിങ്ങൾക്ക് അപ്പോൾ P&Oയുടെ ക്രൂസ് എന്നുള്ള ഇത് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റും പരിപാടികളൊക്കെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാനിവിടെ ബൈ പറഞ്ഞു, bye from New Zealand Mallu guys.